കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് കുറച്ച് ബ്ലൗസുകളാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്. അതിൻ്റെ ഇടയിൽ കുറച്ച് പരീക്ഷണം ചെയ്തിടാമെന്ന് വിചാരിച്ചാൽ അതിനും നേരെ ഇല്ല കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാൽ അത് നിങ്ങൾ കണ്ട് കണ്ട് ബോറടിക്കും. അതിൽ പ്രത്യേകിച്ച് ഒന്നും കാണാനും തന്നെ ഇല്ലേ എന്തായാലും. അപ്പോൾ ഇന്ന് നമ്മളൊരു പരീക്ഷണമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കുട്ടി കോട്ട് സെറ്റാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. ഒരു ചുരിദാർ തച്ചിൻ്റെ ബാക്കി പീസാണ് കേട്ടോ ഈ ഒരു പീസ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാക്കി വരുന്ന കുഞ്ഞു കുഞ്ഞു കട്ട് പീസ് പോലെ ഞാൻ എടുത്ത് വയ്ക്കാറുണ്ട്. കളയാൻ മനസ്സ് വരില്ല. ഇതുപോലെ എന്തോന്നെങ്കിലുമൊക്കെ പരീക്ഷണം ചെയ്യുമ്പോൾ ഇതുപോലെ നെക്കൊക്കെ ഫിനിഷ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കാറുണ്ട്. ഇതിൻ്റെ നെക്ക് ഞാൻ ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത് കുഞ്ഞൊരു കട്ട് പീസ് കൊണ്ടാണ്. കുഞ്ഞു കട്ട് പീസ് ആയിരുന്നാൽ പോലും ഈ ഒരു തുണിക്ക് നല്ല മാച്ചാവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കല്ലേ. ഈ ഒരു ലുക്ക് കണ്ട കട്ട് പീസ് നിന്ന് ചെയ്തെടുത്തതെന്ന് ഒരിക്കലും പറയത്തില്ല. അത്രയ്ക്കും പെർഫെക്ഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെറുതെ കളയാതെ ഇതുപോലത്തെ കട്ട് പീസൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കുഞ്ഞു മക്കൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.